നല്ല അടിപൊളി ചിക്സ് ഉണ്ട് സെയിലിന് വന്നിട്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 300 റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യേണ്ട, കോൾ ചെയ്തോളൂ ഡയറക്റ്റ്. ഇപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളി, വാട്സപ്പ് ചെയ്യണ്ട. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ല അടിപൊളി അടിപൊളി ചിക്സാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റ് നമ്മൾ ചാനലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.